നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. മയിൽപീലിയിലെ ഈ വാരം സർപ്പാരാധനയെക്കുറിച്ചും സർപ്പസംബന്ധമായിരിക്കുന്ന പരിഹാരാദികളെക്കുറിച്ചുമാണ് പറയുന്നത്. ദൈവത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന കേരളം അതിപ്രാചീനകാലം മുതൽക്ക് തന്നെ സർപ്പാരാധനയ്ക്ക് വലുതായ പ്രാധാന്യം നൽകി വന്നിരുന്നു. പരശുരാമൻ കേരളം സൃഷ്ടിച്ച് കഴിഞ്ഞ സമയത്തിൽ ജലത്തിലെ ലവണാംശം മൂലവും പാമ്പുകളുടെ ആധിക്യ നിമിത്തമായിട്ടും ഇവിടെ വാസയോഗ്യമല്ലാതായിത്തീർന്നു. ഭഗവാൻ പരമശിവൻ്റെ ഉപദേശപ്രകാരം പിന്നീട് പരശുരാമൻ സർപ്പങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന വാസസ്ഥാനം നൽകി. അവരെ ഭൂമിയുടെ രക്ഷകരും കാവൽക്കാരും എന്നതായിരിക്കുന്ന നിലയിൽ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ സർപ്പശല്യം അവസാനിക്കുമെന്ന് മനസ്സിലാക്കിയ പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ അധിവസിച്ചിരുന്നതായ മനുഷ്യർ ഓരോ തറവാട്ടുവളപ്പിലും സർപ്പക്കാവുകൾ തീർത്ത് അവിടെ ചിത്രകൂടക്കല്ലുകളും മറ്റുമെല്ലാം തന്നെ സ്ഥാപിച്ച് നാഗാരാധന തുടങ്ങി. തങ്ങളുടെ ഉച്ഛ്വാസവായു കൊണ്ട് ജലത്തിലെ ഓര് നശിപ്പിക്കുവാൻ അവർ സർപ്പങ്ങളെ നിയോഗിച്ചു. അങ്ങനെ ഇവിടം വാസയോഗ്യമായി തീർന്നു. നാഗങ്ങളെ വെച്ച് ആരാധിച്ചാൽ അവർ മനുഷ്യരെ സംരക്ഷിക്കും എന്ന് അവർ വിശ്വസിച്ചു വന്നു. ഭൂമിയുടെ സംരക്ഷകരും കാവൽക്കാരുമായി സർപ്പങ്ങളെ കാവുകളിൽ ആരാധിച്ചു വന്നു. ജ്യോതിഷത്തിൽ ധർമ്മദൈവകോപമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അടുത്തതായി നോക്കുക സർപ്പബാധ വിഷയമാണ്. അത്രയധികം പ്രാധാന്യം സർപ്പങ്ങൾക്ക് ജ്യോതിഷം കൽപ്പിച്ചിട്ടുണ്ട്. സർപ്പപ്രീതിരവശ്യമേവ കരണീയ ആരോഗ്യപുത്രാപ്തയിൽ എന്നുള്ളതായിരിക്കുന്ന പ്രശ്നമാർഗ ശ്ലോകപ്രകാരം സർപ്പപ്രീതി വളരെയധികം ആവശ്യം തന്നെയാണ് എന്ന് കാണുന്നു. ആരോഗ്യം, സന്താനം എന്നിവ ഉണ്ടാകുവാനും അത് നിലനിൽക്കുവാനും സർപ്പപ്രീതി വരുത്തേണ്ടതായുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും സർപ്പകോപങ്ങൾ ഉണ്ടാകാം. സർപ്പക്കാവ് വെട്ടിത്തെളിക്കുക, സർപ്പക്കാവിലെ വൃക്ഷങ്ങളെ നശിപ്പിക്കുക, സർപ്പത്തിൻ്റെ അധീനതയിലുള്ളതായിരിക്കുന്ന പുറ്റുകൾക്കോ സർപ്പങ്ങൾക്കോ നാശങ്ങൾ വരുത്തുക, അതുപോലെ തന്നെ സർപ്പക്കാവ് അശുദ്ധമാക്കുക, പാമ്പിൻ മുട്ടകൾ നശിപ്പിക്കുകയോ പാമ്പിനെ കൊല്ലുകയോ ചെയ്യുക, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് സർപ്പബാധ വന്നു ചേരാം. ഇങ്ങനെ സർപ്പബാധ വന്നു ചേർന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ളതായിരിക്കുന്ന വിഷമതകളെ അത് വരുത്തിക്കാറുണ്ട്. വിവാഹ ജീവിതത്തിലെ വിഷമതകൾ ഉണ്ടാകാം, സന്താനങ്ങൾക്ക് പ്രയാസങ്ങൾ വരിക, വിട്ടുമാറാത്ത ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകുക, മാനസികമായിരിക്കുന്ന പ്രയാസങ്ങൾ വരിക, അപകടങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ വിഷമതകൾ സർപ്പബാധ നിമിത്തമായിട്ട് വന്നു ചേരാം.
ഇപ്രകാരം സർപ്പബാധ ഉണ്ട് എങ്കിൽ അതിന് ഉചിതമായിരിക്കുന്ന രീതിയിലുള്ളതായിരിക്കുന്ന പ്രതിവിധികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു ദൈവജ്ഞനെ കണ്ട് പ്രശ്നം വെപ്പിച്ചാൽ സർപ്പബാധ സംബന്ധമായിരിക്കുന്ന ദോഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളതും അതിനു വേണ്ടതായിരിക്കുന്ന പ്രതിവിധികൾ എന്തൊക്കെയാണ് എന്നുള്ളതും അടുത്ത വാരത്തിൽ പ്രതിപാദിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.Sreevasthav, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.